തോമച്ചനാണേ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്ന് കൂടെ എന്നാൽ കൂടെ ഇത്രയും നല്ല മഴയും ക്ലൈമറ്റും ഒക്കെ ഇത്രയും മോശമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒന്നുകൂടെ പറയുക. വേറെ ഓരോ വീഡിയോയുടെ ഭാഗമായിട്ടൊക്കെ നേരത്തെയൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ മഴയുടെ സമയത്ത് ആദ്യമായിട്ട് പോത്തിനെയൊക്കെ മഴക്കാലത്തിന് മുമ്പ് മേടിച്ചവർ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ മഴ വരുമ്പോൾ ഓർക്കും ഇനി ഇതിനെ നനയ്ക്കണ്ടല്ലോ, കുളിപ്പിക്കണ്ടല്ലോ, ആവശ്യത്തിന് പുല്ലായി, പാടത്തൊക്കെ ആവശ്യത്തിന് വെള്ളമുണ്ട്, അവിടെ കിടന്നോളൂ എന്നൊക്കെ ഓർക്കും. ചിലപ്പം <clears throat> വൈകുന്നേരം അഴിച്ചുകൊണ്ട് പോകാത്തവരും രണ്ട് ദിവസം കൂടി അഴിച്ചുകൊണ്ട് വന്നവരൊക്കെയുണ്ട്. വെള്ളം പോലും ചിലപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് കൊടുക്കാതിരിക്കും. കാരണം വെള്ളം അവിടെ അത്യാവശ്യത്തിനുണ്ടല്ലോ. പിന്നെ മഴയുടെ സമയത്ത് പുല്ല് ധാരാളം വാട്ടറയും വെള്ളം വെള്ളം ജലാംശം കൂടുതലുള്ളതുകൊണ്ട് അതും നമ്മൾ ചെയ്യില്ല. പക്ഷേ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇവർ ത്രൂ ഔട്ട് ഇരുപത്തിനാല് മണിക്കൂറൊക്കെ വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് കുളമ്പുകൾക്കും ശരീരത്തിനുമൊക്കെ ഓരോ അസുഖങ്ങളുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കുഴഞ്ഞ് വെള്ളത്തിലൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. വെള്ളത്തിൽ വീണ് കിടന്ന് മരിച്ചാൽ പോലും നമ്മളറിയത്തില്ല. അപ്പം ഇതുങ്ങളെ ഇടയ്ക്കൊന്ന് പോയി ശ്രദ്ധിക്കണം. പിന്നെ ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വെള്ളത്തിൽ നിൽക്കരുത്. കരഭാഗമുള്ള സ്ഥലത്ത് കെട്ടണം. ഇവർ വെള്ളത്തിൽ ഇറങ്ങിക്കോട്ടെ, വെള്ളത്തിൽ കിടന്നോട്ടെ, വെള്ളത്തിലെ പുല്ലും തിന്നോട്ടെ, പക്ഷേ ഇടയ്ക്ക് കയറി നിൽക്കാൻ സൗകര്യമുള്ള സ്ഥലത്ത് കെട്ടണം. പിന്നെ ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ കലക്ക്, കൈത്തീറ്റയോ അല്ലെങ്കിൽ വീട്ടിലെ കഞ്ഞിവെള്ളമോ കടിവെള്ളമോ എന്തെങ്കിലുമൊക്കെ കലക്കി ഇതൊക്കെ ഒന്ന് ഇച്ചിരി ഉച്ചയ്ക്ക് കൊണ്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഈ ഫുൾ ടൈം തണുപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ വെള്ളം അവർ കൂടുതൽ കുടിച്ചെന്ന് വരില്ല, എന്നാലും കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പറ്റുമെങ്കിൽ കൂടുതൽ സമയം വെള്ളമാണെങ്കിൽ ഒരു ദിവസമൊക്കെ കഴിയുമ്പോൾ കൊണ്ടുവന്ന് നമ്മുടെ വീടിനോട് ചേർന്ന് പൊങ്ങിയ സ്ഥലങ്ങളിൽ ഇതുങ്ങളെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് മുകളിലൊരു ഷീറ്റ്, എന്തെങ്കിലും പ്ലാസ്റ്റിക് ഷീറ്റ് ഒന്ന് വലിച്ച് കെട്ടി കൊടുക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ത്രൂ ഔട്ട് ശക്തമായ മഴയും നൂൽമഴ പോലെയും ചാറ്റമഴയൊക്കെ ആയിട്ട് പെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് ത്രൂ ഔട്ട് നനയാതിരിക്കാൻ വേണ്ടി അതിന് കുറച്ച് നേരം ശരീരത്തിൽ വെള്ളം വീഴാതിരിക്കുന്ന ചെറിയ ഷീറ്റ് വലിച്ച് കെട്ടി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അടിയിൽ തന്നെയാണ് ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ മൊത്തം വെള്ളം പോകുന്ന സ്ഥലമുണ്ട്. ചിലപ്പോൾ വീടിരിക്കുന്നതിനോട് ചുറ്റും മാത്രമേ വെള്ളം കയറാതിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളവിടെ കൊണ്ട് കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഷീറ്റ് കെട്ടി ഒരാഴ്ചയൊക്കെ അതിനകത്ത് തന്നെ ഇട്ടേക്കരുത്. കാരണം അത് മൂത്രമൊഴിക്കുകയും ചാണകം ഇടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കിടന്ന് അതിന് വേറെ സ്കിന്നിന് ഇൻഫെക്ഷൻ കാര്യങ്ങളും വരും. അപ്പോൾ നമ്മൾ ആ മേൽമണ്ണൊന്ന് മാറ്റി കൊടുക്കുക. അതിന് മേൽമണ്ണെടുത്ത് വല്ല ചെടിയുടെയോ തൈയുടെയോ പച്ചക്കറിയുടെയൊക്കെ ചോട്ടിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര വളമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ചോട്ടിലേക്ക് ഇട്ടിട്ട് വേറെ കുറച്ച് പച്ച പച്ചമണ്ണ് എടുത്തിട്ട് കൊടുക്കുക. ഉണക്കമണ്ണ് തന്നെ വേണമെന്നൊന്നുമില്ല. പിന്നെ ഈ ഉണങ്ങി വൈക്കോല് പോലെയുള്ള സാധനങ്ങൾ ഒക്കെ കച്ചിയൊക്കെ ഇല്ല, അതൊക്കെ നമുക്ക് കിട്ടുവാണെങ്കിൽ മഴക്കാലത്ത് ഒരു നേരമൊക്കെ കൊടുക്കുന്നത് ഇത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. അപ്പോൾ ആ ജലാംശം ഒന്ന് ബാലൻസ് ചെയ്യാനും ഇത് വയറിൽ നിന്ന് വയറ്റിൽ നിന്ന് നമുക്ക് ലൂസായിട്ടൊക്കെ നിങ്ങൾക്ക് പോകും. കാരണം ഈ വാട്ടറി ആയിട്ടുള്ളതല്ലേ കഴിക്കുന്നത്, അതൊന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ നമ്മുടെ വേപ്പെണ്ണ ഒന്ന് കയ്യിലും കാലിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആവശ്യമില്ലാത്ത അട്ടയും വെള്ളത്തിൽ വന്ന ചില ജീവികളൊക്കെ ഇതുങ്ങളെ കടിക്കുകയും കയറിയിരിക്കാതെയൊക്കെ ചെയ്യും. തുടക്കക്കാർക്കാണ് ആദ്യമായിട്ട് മേടിച്ചതൊന്നും ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഓക്കെ.